മൈലക്കാട് UPS സ്കൂളിൽ പുതിയ കെട്ടിടം ഉദ്ഘാടനം നിർവഹിച്ചു. മൈലക്കാട് സമഗ്ര ശിക്ഷ Kerala അനുവദിച്ച 20 ലക്ഷം രൂപയും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി സ്വരൂപിച്ച 9 ലക്ഷം രൂപയും ഉപയോഗിച്ച് നിർമ്മിച്ച ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം മൈലക്കാട് UPSൽ വെച്ച് നടന്നു. chathanoor MLA Shri GS ജയലാലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മൃഗസംരക്ഷണ ക്ഷീര വികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ എസ് ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
മനുഷ്യകാലയളവിലെ ഏറ്റവും സന്തോഷകരമായ ഒരു കാലഘട്ടമാണ് വിദ്യാഭ്യാസ കാലഘട്ടം. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വിദ്യാഭ്യാസം നൽകുമ്പോൾ അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാലയം തന്നെയാണ്. ഈ വിദ്യാലയത്തിൻ്റെ ഒരുപാട് വർഷക്കാലം പഴക്കമുള്ള ഈ ഒരു വിദ്യാലയത്തിന് പുതിയ കെട്ടിടം പണിയിക്കാൻ വേണ്ടി നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പറായ മുൻ ക്ഷേമകാര്യ ചെയർമാനായ ശ്രീ പ്ലാക്കാട് ടിങ്കു അവരുടെ നേതൃത്വത്തിൽ PTA അംഗങ്ങളും എല്ലാവരും ചേർന്ന് ജനസമ്മതത്തോടെ നല്ലൊരു ഫണ്ട് പിരിവ് നടത്തി SSKയുടെ ഫണ്ട് ഉപയോഗിച്ച് വളരെ മനോഹരമായൊരു കെട്ടിടം ഇന്ന് പണി കഴിപ്പിച്ചിരിക്കുകയാണ്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ശ്രീജ ഹരീഷ് വിശിഷ്ട വ്യക്തികളെ ആദരിക്കുകയും തുടർന്ന് സംസാരിച്ചു.
മൈലക്കാട് UPS സ്കൂളിൻ്റെ വികസനം ഒരു ജനപ്രതിനിധിയായി വന്ന കാലം മുതൽ നിരവധി പരിപാടികളിൽ വ്യത്യസ്തവും നൂതനവുമായ പദ്ധതികളിൽ ഇവിടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. ആദർശ് സാറിൻ്റെയും ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും SSKയുടെ എല്ലാം നേതൃത്വത്തിൽ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിനും അവർക്ക് അടിസ്ഥാന സൗകര്യ വികസനം എത്തിച്ചു കൊടുക്കുന്നതിനുമുള്ള, അതുപോലെ തന്നെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി ഓരോ കുട്ടികൾക്കുമുള്ള കഴിവുകൾ വ്യത്യസ്തമാണ്, അത് കണ്ടെത്തുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ഒരു സ്കൂൾ കൂടിയാണ് നമ്മുടെ സ്കൂൾ. ഇന്ന് നമ്മുടെ സ്കൂളിന് പുതിയ 2 ക്ലാസ് മുറികൾ കൂടി കിട്ടിയിരിക്കുകയാണ്. അതൊക്കെ നമ്മുടെ പഠന നിലവാരം ഉയർത്തുന്നതിനും നമ്മുടെ സ്കൂളിൽ വരുന്ന വികസന പ്രവർത്തനങ്ങളും കണ്ടു മനസ്സിലാക്കുന്നതിനും നമ്മളൊക്കെ പഠിച്ച് വലിയ നിലയിലേക്ക് എത്തുമ്പോൾ നമ്മൾ പഠിച്ചു വന്ന വിദ്യാലയങ്ങളെയൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി നമ്മുടെ മനസ്സിൽ കടന്നു പോകുന്നതിന് ഇത്തരത്തിലുള്ള ഉദ്ഘാടന ചടങ്ങുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Kollam ജില്ലാ SSK project officer Sajeev Thomas report അവതരിപ്പിച്ചു. നിർമ്മാണ കമ്മിറ്റി ചെയർമാനും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ പ്ലാക്കാട് ടിങ്കു നിർമ്മാണ കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജി രാജു, AS Ranjith, Sheela Binu, ജില്ലാ project coordinator Sabeena S, project engineer Indu M Pillai, block coordinator Saji Rani, SMC chairman Sunil Dreams, മാതൃസമിതി convener Shemi Najeem, staff secretary Jyothilakshmi എന്നിവർ സംസാരിച്ചു.
നല്ലതുപോലെ ഉയർന്നു നിൽക്കുന്നൊരു വിദ്യാലയമായി നമ്മുടെ മൈലക്കാട് പഞ്ചായത്ത് UPS എന്ന് മാറിയിട്ടുണ്ട് എന്ന് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്. പലപ്പോഴും ഈ റോഡുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ വിദ്യാലയമുറ്റത്ത് വലിയ വലിയ ചില മാതൃകകൾ നിങ്ങൾക്ക് വയ്ക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ മാതൃകകളൊക്കെ തന്നെ നമ്മുടെ ഈ പഞ്ചായത്ത് സ്കൂളിൻ്റെ ഒരു എടുത്തു പറയുന്ന ചില കാര്യങ്ങളാണ് എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ.
4 വർഷങ്ങൾക്ക് മുമ്പ് 24 ലക്ഷം രൂപ ചെലവാക്കിയാണ് 2 ക്ലാസ് മുറികൾ ഇപ്പുറത്ത് ചെയ്തതെങ്കിൽ 4 വർഷങ്ങൾക്ക് ശേഷം കോൺട്രാക്ടർ പ്രോഫിറ്റ് ഇല്ലാതെ SSKയുടെ ഫണ്ട് അനുവദിച്ച് വന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 19,80,000 രൂപയാണ്. 20,000 രൂപ ക്ഷേമനിധി ഉൾപ്പെടെ 20 ലക്ഷം രൂപ. അപ്പോൾ ആ 2 ക്ലാസ് മുറികൾ നിലവിലുള്ള ക്ലാസ് മുറികളുടെ കൂടെ തന്നെ പണിഞ്ഞാൽ അതൊറ്റ ബിൽഡിംഗ് ആക്കി മാറ്റുവാൻ കഴിഞ്ഞാൽ വരും വർഷങ്ങളിൽ അതിൻ്റെ മുകളിൽ 4 മുറി ക്ലാസ് റൂമുകളും പിന്നെ അതിൻ്റെ മുകളിൽ 4 മുറി ക്ലാസ് റൂമുകളാകുമ്പോൾ 12 ക്ലാസ് റൂമുകളുള്ള 3 നിലയുള്ള ഒരു കെട്ടിടമാക്കി നിർമ്മിക്കുവാൻ പറ്റും എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തുകയുണ്ടായി. അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ കരാറുകാരനുമായി നമ്മളൊന്ന് സംസാരിച്ചപ്പോൾ 8 ലക്ഷം രൂപ കൂടി അധികമായി നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ആ ക്ലാസ് റൂമിൻ്റെ അങ്ങേ അറ്റം താഴ്ന്നു കിടക്കുകയാണ്. ബേസ്മെൻറ്റ് 3 നിലയ്ക്കുള്ള ബേസ്മെൻറ്റ് കെട്ടി നിലവിലെ ക്ലാസ് റൂമിൻ്റെ നിരപ്പായി ചെയ്ത് സ്റ്റെയർ റൂമും സ്റ്റെയറും കെട്ടി മേളിലോട്ടെടുക്കുക. സ്റ്റെയർ റൂമും സ്റ്റെയറൊന്നും ഈ നിലവിലെ പിന്നെ പ്ലാനിലില്ല. അതുകൂടി വരച്ച് വന്നപ്പോഴാണ് ഇത്തരത്തിൽ 29 ലക്ഷം രൂപ അടുപ്പിച്ച് ആവുകയാണ്. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും സ്കൂൾ പഞ്ചായത്ത് വിഹിതവും ചേർന്ന് വരുന്ന SSK fund നമ്മൾ വിനിയോഗിക്കുമ്പോൾ, നമ്മൾ പൊതുജന പങ്കാളിത്തത്തോടു കൂടി വിനിയോഗിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വികസന പ്രവർത്തനം നടത്തുവാൻ നമുക്ക് ഉത്തേജനമാകും. നേരത്തെ MLA ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇനിയും ഈ ക്ലാസ് റൂമുകൾ തുടങ്ങിയ ആധുനിക പഠന സംവിധാനങ്ങൾ ഒരുക്കുവാൻ ഇനിയും ഈ നാട്ടിലെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഉദ്ഘാടന പരിപാടിക്ക് ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലുള്ള എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. സ്നേഹാഭിവാദ്യങ്ങൾ.
ഈ മൈലക്കാട് UP സ്കൂളിൽ നിന്നും പുറത്തേക്കിറങ്ങുന്ന, പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ Kerala ത്തിനെ മാത്രമല്ല, ഇന്ത്യയെ മാത്രമല്ല, ലോകത്തെ മുഴുവൻ ചലിപ്പിക്കത്തക്ക തരത്തിൽ മികച്ച വ്യക്തിത്വങ്ങളായി മാറും എന്നുള്ളതിന് സംശയമില്ല. തീർച്ചയായും രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും പ്രിയപ്പെട്ട ജനപ്രതിനിധികൾക്കും അതിൽ അഭിമാനിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ എൻ്റെ റിപ്പോർട്ട് വളരെ ചുരുക്കി പ്രസ്താവിക്കുകയാണ്. -2 മുതൽ +2 വരെ ഉള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഭൗതികവും അക്കാദമികവുമായ പിന്തുണ നൽകുന്ന ഒരു പ്രോജക്റ്റാണ് സമഗ്ര ശിക്ഷ കേരളം. പഠന പിന്തുണാ പ്രവർത്തനങ്ങൾ, അധ്യാപക ട്രെയിനിങ്, ലാബുകൾ, മറ്റ് പാഠ്യാനുബന്ധ സാമഗ്രികൾ എന്നിവ ലഭ്യമാക്കൽ, അതുപോലെ നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ, നമ്മുടെ chathanoor ഒരു SDC skill development centre ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ ടിങ്കറിംഗ് ലാബുകൾ, പഠന പ്രക്രിയ ഫലവത്താക്കുന്നതിനായി ക്രിയേറ്റീവ് കോർണറുകൾ ഈ സ്കൂളിനും അനുവദിച്ചിട്ടുണ്ട് അല്ലേ? BPC Sajirani teacher creative corner ഇവിടെ ഇല്ലേ? നിങ്ങളുടെ പഠന പ്രവർത്തനങ്ങൾ വളരെ മനോഹരമായി ചെയ്യുന്നതിനായിട്ട് ക്രിയേറ്റീവ് കോർണറും ഈ സ്കൂളിന് അനുവദിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര ശിക്ഷ കേരളം ഇടപെടുന്ന നിരവധി മേഖലകളിൽ ചിലത് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അതുപോലെ ഭിന്നശേഷി കുട്ടികളുടെ അക്കാദമികവും ഭൗതികവുമായ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനായിട്ട് ഉപകരണ വിതരണം ഉൾപ്പെടെ, അതേപോലെ ഓട്ടിസം സെൻ്ററുകളുടെ നടത്തിപ്പ്, അതുപോലെ ചലനശേഷി കുറഞ്ഞ ഭിന്നശേഷി കുട്ടികളെ വീട്ടിൽ തന്നെ വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള ക്രമീകരണങ്ങൾ, ഇവയെല്ലാം SSKയുടെ പദ്ധതിയിൽ ഉൾപ്പെടുന്നതാണ്.
ഇനിയും നമ്മുടെ UP school വലിയ വലിയ നേട്ടങ്ങളോടെയും വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കെട്ടി നമ്മളുടെ ഒരു പ്രൈവറ്റ് സ്കൂളിൻ്റെ അന്തരീക്ഷത്തെക്കാളും നമ്മളുടെ ഗവൺമെൻറ് സ്കൂള് ആകണം. നമ്മളുടെ ഈ UP സ്കൂളിൽ വന്ന് പഠിക്കാൻ എല്ലാവരും വളരെ ഇഷ്ടത്തോടെ എത്തണം എന്നാഗ്രഹിച്ചുകൊണ്ടും ഇവിടുത്തെ നമ്മുടെ HM-നും നമ്മുടെ PTA അംഗങ്ങളും സുനിൽ എല്ലാവരും, കാരണം വളരെ ആത്മാർത്ഥതയായിട്ട് നിൽക്കുന്ന പ്രവർത്തകരാണ്.
എൻ്റെ പ്രിയ കൊച്ചു കൂട്ടുകാരെ, നിങ്ങൾക്കായി തന്നെ SSK ഇവിടെ ക്രിയേറ്റീവ് കോർണർ പണി കഴിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഇന്നോവേറ്റീവ് ഐഡിയാസ്, ക്രിയേറ്റീവ് ഐഡിയാസ് കൂടുതൽ ചിറകുകൾ വിരിച്ച് ഉയരങ്ങളിലേക്ക് പറക്കട്ടെ. നിങ്ങൾക്കായിട്ട് കുസാറ്റുമായി ചേർന്ന് തന്നെയാണ് വളരെ വിശാലമായ ക്രിയേറ്റീവ് കോർണർ എന്ന് പറഞ്ഞ ക്ലാസ് റൂം തുറന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത അധ്യയന വർഷം അത് ഏറെ ആഹ്ലാദപരമായി തന്നെ നിങ്ങൾക്ക് അതിലൂടെ കടന്നു പോകാം. നിങ്ങൾക്ക് പുതിയ പുതിയ മാനങ്ങളിലേക്ക് പറന്നുയരാം. എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം തന്നെ നമ്മുടെ ഈ സ്കൂളിനും ഇവിടുത്തെ അധ്യാപക സുഹൃത്തുക്കൾക്കും ഇതിന് ചുക്കാൻ പിടിക്കുന്ന പ്രഥമ അധ്യാപകനും അതോടൊപ്പം തന്നെ ഒരു നല്ല പഞ്ചായത്ത് സപ്പോർട്ടീവായിട്ട് നമ്മുടെ പഞ്ചായത്ത് UPS മൈലക്കാടിന് ഇവിടുത്തെ ഒരു എല്ലാവിധ സപ്പോർട്ടുകളോടും നൽകുന്ന ആദിച്ചനല്ലൂർ പഞ്ചായത്തിനും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇനിയും ഇനിയും വിദ്യാലയ മികവിലേക്ക്, പഠന മികവിലേക്ക് നമ്മുടെ സ്കൂൾ ഉയരട്ടെ എന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇതിനോടൊപ്പം തന്നെ നമുക്കൊരു ക്രിയേറ്റീവ് കോർണർ കൂടി നമുക്ക് SSK അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്രിയേറ്റീവ് കോർണർ എന്ന് പറഞ്ഞാൽ ഒരു ലാബാണ്. അപ്പോൾ അതിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം ഗാന്ധിജി വിഭാവനം ചെയ്ത രീതിയിൽ തന്നെ, അതായത് എന്താണ് പഠനത്തോടൊപ്പം തൊഴിലും എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ആ ലാബിൽ നമുക്കിപ്പം അതിനുള്ള തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, തൊഴിൽ വിദ്യാഭ്യാസത്തിനായിട്ട് പ്രത്യേക പാഠപുസ്തകം തന്നെ ഈ പാഠ്യപദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഇപ്പോഴാ ഒരു തൊഴിലധിഷ്ഠിത പുസ്തകം സ്കൂളുകളിൽ പഠിപ്പിക്കുമ്പോൾ അവിടെ എന്തില്ല, അതിനകത്തെന്ന് പറഞ്ഞാൽ സാധാരണ പുസ്തകത്തിലുള്ള പോലെ വായിച്ചാൽ മാത്രം പോരാ. ഇപ്പം കൃഷിയെക്കുറിച്ച് പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ പ്ലംബിങ്ങിനെ കുറിച്ച് പഠിപ്പിക്കുന്നു, വയറിങ്ങിനെ കുറിച്ച് പഠിക്കുന്നു, അതിനുള്ള ലാബ് കൂടി വേണം. അത് ചെയ്ത് നോക്കിയെങ്കിലല്ലേ കുട്ടികൾ അതിൽ ആ ഒരു സ്കില്ല് കുട്ടിയിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഈ ക്രിയേറ്റീവ് കോർണർ നമുക്ക് ഇവിടെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫണ്ട് വരെ എല്ലാം ആയിട്ടുണ്ട്. നമുക്കന്നേരം അടുത്ത പ്രാവശ്യം തുടങ്ങാൻ സാധിക്കും. ഇപ്പം നമ്മുടെ മക്കൾക്ക് എന്താ ചെയ്യണം, ഇവിടുന്ന് കഴിയുമ്പോൾ അവരൊരു തൊഴിലിലും കൂടെ അവരെന്താവുകയാണ്, എക്സ്പേർട്ട് നേടുകയാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മളെ പ്രത്യേകിച്ച് നമ്മുടെ ഈ നാട്ടുകാരെന്ന നിലയിലൊക്കെ നമുക്ക് നമ്മുടെ വേറൊന്നും ചിന്തിക്കേണ്ട ഇല്ലേ. ഇത്രയും സൗകര്യങ്ങൾ അവർക്ക് സൗജന്യമായിട്ട് എന്താ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ട് ഈ ഒരു HM ആയാലും പഞ്ചായത്തായാലും നാട്ടുകാരായാലും അധ്യാപകരായാലും ഒക്കെ എടുക്കുന്ന ഒരു എഫേർട്ട്, അതിനെ എന്താ ഇപ്പോഴും സജീറാൻ ടീച്ചർ പറഞ്ഞ കണക്ക് തന്നെ എല്ലാവരെയും ആദരിച്ചു. ഈ HMിനെയും അധ്യാപകരെയും എന്താണ് നമ്മളെല്ലാവരും ഞങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങളുടെ ഓരോ എല്ലാത്തിനുമുള്ള എല്ലാ പിന്തുണയും എല്ലാ ഞങ്ങളുടെ ആദരിക്കലും എല്ലാം നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാവരും തന്നെ ചെയ്തിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ അതിൽ ഇതിന് പിന്നിൽ ആരാണെന്ന് എല്ലാവർക്കും നല്ലോണം അറിയാം. അപ്പം എല്ലാവർക്കും നിങ്ങളുടെ ഇന്ന് പഠനോത്സവമാണെന്ന് അറിഞ്ഞു. അപ്പം ഇവരുടെയൊക്കെ ഞങ്ങൾ വന്നപ്പം തന്നെ ഒരു എന്താ എല്ലാ കുട്ടികളും ഒരു എക്സലൻസ് ആണ് അവരതെല്ലാം ഇവിടെ നമ്മളെ നിങ്ങൾക്ക് മുന്നിൽ അതിങ്ങനെ പ്രകടിപ്പിക്കുകയാണ്. അപ്പം എന്താ എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ HM ഈ സ്കൂളിൻ്റെ ഒരു അസറ്റ് തന്നെയാണ്. സാറ് ഉള്ളിടത്തോളം കാലം ഇവിടുത്തെ വികസനത്തിനൊരു പരിധിയില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഇതോടൊപ്പം എനിക്ക് എൻ്റെ കുഞ്ഞു മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വിദ്യാലയങ്ങളിലൂടെ കളിച്ചും അതേപോലെ പഠിച്ചും നല്ല നേരായ മാർഗങ്ങളിലൂടെ മാത്രം സഞ്ചരിച്ച് ഉയരങ്ങളിൽ എത്തട്ടെ എന്നും കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു.
എല്ലാവരും ഒരുപാട് ആത്മാർത്ഥമായി സഹകരിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം ഇവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. അതിന് നമ്മളെ സഹായിച്ച ഒരുപാട് നല്ല വ്യക്തിത്വങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പേരെടുത്ത് പറയാനാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെല്ലാം ഒരുപാട് നന്ദി അറിയിക്കുന്നു ഈ സ്കൂളിൻ്റെ പേരിലും എൻ്റെ പേരിലും. ഇതൊരു നന്ദി പ്രകടനമല്ല, എങ്കിലും എനിക്ക് അത് പറഞ്ഞേ പറ്റൂ എന്ന് തോന്നി.
പിന്നെ നമ്മുടെ കൂടെ നിന്ന നമ്മുടെ AEO, ആ മാഡത്തെ നമ്മൾ എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. കാര്യം അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് നിന്നാണ് നമ്മളോട് സഹകരിക്കുകയും ആ മാഡത്തിന് വയ്യെങ്കിൽ പോലും ഒരു 2-3 ദിവസം ഇവിടെ നിൽക്കുകയും കോൺക്രീറ്റ് സമയത്തെല്ലാം നമ്മുടെ കൂടെ നിൽക്കുകയും ആത്മാർത്ഥമായി ഈ കെട്ടിടം പണിക്ക് വേണ്ടി ഇത്രയും ആത്മാർത്ഥമായിട്ട് നിന്ന ആ നല്ല വ്യക്തിത്വത്തെ ഈ സമയം ഞാൻ ഓർക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ഫണ്ട് കണ്ടെത്താൻ വേണ്ടി നമ്മുടെ സഹായിച്ച കുറേ നല്ല വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് നമ്മുടെ സ്കൂളിലൊരു വളരെ അഭിമാനമുള്ളൊരു നിമിഷമാണ്. ഈ നിമിഷത്തിൽ ഇവിടെ ഇങ്ങനൊരു സ്കൂൾ കെട്ടിടം യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ച എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറയുന്നു. ഈ യോഗത്തിൽ പങ്കെടുത്തതും എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ഈ സ്കൂളിലെ പ്രഥമാധ്യാപകനായിട്ട് വരുന്നതിന് തൊട്ട് മുൻപാണ് ഇപ്പം ആ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ നിൽക്കുന്ന ഭാഗത്തുള്ള ഓടിട്ട കെട്ടിടം പൊളിച്ചു മാറ്റുന്നത്. തീർച്ചയായിട്ടും അവിടെ അതിനുശേഷം 4 ക്ലാസ് മുറിയുള്ള അടച്ചുറപ്പുള്ള കോൺക്രീറ്റ് കെട്ടിടം തിരിച്ച് പുനർനിർമ്മിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. അതിനോടൊപ്പം നിന്ന മൈലക്കാട് പഞ്ചായത്ത് UPSനെ ഏറെ സ്നേഹിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും SSK സംവിധാനത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും സംസ്ഥാന തലത്തിലുൾപ്പെടെയുള്ള മുഴുവൻ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ, ആഴ്ചലൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ ജനപ്രതിനിധികൾ, ഇത്രയും നാളും പിന്തുണയുമായി നിന്നിട്ടുള്ള SMC മാതൃസമിതി, ഇത്രയും നാൾ എന്നോടൊപ്പം ജോലി ചെയ്തിട്ടുള്ള മുഴുവൻ അധ്യാപക അനധ്യാപക ജീവനക്കാർ, കഴിഞ്ഞ 8 മാസമായി ഇതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്ത ആച്ചലൂർ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് അംഗം ശ്രീ പ്ലാക്കാട് ടിങ്കു അടക്കമുള്ള നിർമ്മാണ കമ്മിറ്റി അംഗങ്ങൾ, ഈ സ്കൂളിലെ മുഴുവൻ കുട്ടികളും ഈ നിർമ്മാണത്തിൽ പങ്കാളിയായിട്ടുണ്ട്. മുഴുവൻ രക്ഷിതാക്കളും ഈ നിർമ്മാണത്തിൽ പങ്കാളിയായിട്ടുണ്ട്. ലോകത്തിന്റെ മുഴുവൻ ഭാഗത്തുള്ള പൂർവ്വ വിദ്യാർത്ഥികളിൽ പങ്കാളിയായിട്ടുണ്ട്. അവരുടെ നിർദ്ദേശങ്ങളും അനുഗ്രഹങ്ങളും വിമർശനങ്ങളും ഒക്കെ ഇതിൽ പങ്കാളിയായിട്ടുണ്ട്. അതൊക്കെ ഒപ്പം നിന്നുകൊണ്ട് രക്ഷിതാക്കളും ഇതിനൊക്കെ പിന്തുണയായി ഒരു ടീം വർക്കായി നിൽക്കുന്ന മൈലക്കാട് UP സ്കൂളിലെ അധ്യാപകരും അനധ്യാപകരും, ഈ ഒരു ടീം വർക്കിലാണ് ഇന്ന് ഈ വർക്കിവിടെ പൂർണ്ണമാകുന്നത്.